നിങ്ങളെല്ലാവരും ഗൂഗിൾ പേ ഉപയോഗിക്കാറുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരോട് പെട്ടെന്നൊരാൾക്ക് ഒരാൾ നിങ്ങളുടെ ക്യു ആർ കോഡ് ഒന്ന് തരും, നമ്മൾ സ്കാൻ ചെയ്തിട്ട് പൈസ സെൻഡ് ചെയ്യാമെന്ന് പറയും. ആ സമയത്ത് നിങ്ങൾക്ക് ക്യു ആർ കോഡ് എടുക്കാൻ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അറിയുന്നവർ ഉണ്ടാവും. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പാസ്വേഡൊക്കെ ഉണ്ടാവും, പാസ്വേഡൊക്കെ കൊടുത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഒരു ഐക്കൺ ആർന്നേറ്റ് കാണാം. ഈ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളുടെ ഫോൺ നമ്പറും യു പി I D ഒക്കെ ഇവിടെ കാണാം. ഇവിടെ ഒരു ക്യു ആർ കോഡ് ഓപ്ഷൻ കാണാം. ഈ ക്യു ആർ കോഡ് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ക്യു ആർ കോഡ്. ഇങ്ങനെ നമുക്ക് ഗൂഗിൾ പേ നിന്ന് ക്യു ആർ കോഡ് എടുക്കാം. അതുപോലെ തന്നെ ഈ ക്യു ആർ കോഡ് എടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു വ്യക്തി ഇപ്പോൾ അഞ്ഞൂറ് രൂപ തരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് തരേണ്ടതെങ്കിൽ ആ എമൗണ്ട് നമുക്കിതിൽ ഫിക്സ് ചെയ്യാം ഈ ക്യു ആർ കോഡിൽ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ മുകളിലത്തെ മൂന്ന് ഡോട്ട്സ് കാണാം. ഈ മൂന്ന് ഡോട്ട്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റ് എമൗണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണെങ്കിൽ അഞ്ഞൂറ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ക്യു ആർ കോഡിൽ എമൗണ്ട് ഹാസ് ബീൻ ആഡ്. നിങ്ങളിപ്പോൾ ഈ ക്യു ആർ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ ആഡായിട്ട് കാണാം. ഇങ്ങനെ നമുക്ക് ക്യു ആർ കോഡിൽ നമുക്ക് എമൗണ്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.